തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോടിന്റെ പുനരുദ്ധാരണത്തിൽ റെയിൽവേക്കും കോർപ്പറേഷനും ജലവിഭവ വകുപ്പിനും കൂട്ടുത്തരവാദിത്തമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ നവീകരണ പദ്ധതി വിഭാവനം ചെയ്തു. റെയിൽവേയുടെ പൂർണ്ണ സഹകരണമുണ്ടെങ്കിലേ ഇത് നടപ്പിലാക്കാനാകൂ എന്നും മന്ത്രി പറഞ്ഞു.
ഒന്ന് റെയിൽവേയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശത്തിന്റെ ഭാഗമാണ്. ആമയിഴഞ്ചാൻ തോടിന്റെ താഴേക്കുള്ള പ്രവർത്തികൾ നടക്കുന്ന ഇറിഗേഷനാണ്. പ്രവർത്തികൾ നടക്കുന്നുണ്ട്. പത്തിരുപത്തഞ്ച് കോടി രൂപയുടെ പദ്ധതി നടത്തിയതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഈ ഫ്ലഡ് ഓവർ ആകാതെ തമ്പാനൂരിനെ പോലും നമുക്ക് സംരക്ഷിക്കാനായിട്ട് കഴിഞ്ഞത്. റെയിൽവേയും കൂടി കുറെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നത് എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അവരുടെ പാളത്തിനടിയിലാണ് റെയിൽവേ, ഇതിന്റെ അടിയിൽ കൂടിയുള്ളൊരു പ്രദേശമാണ്. നമുക്കതിന്റെ പെർമിഷൻ അവിടെ കയറി ജോലി ചെയ്യാനോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ചെയ്യാനോ ഒന്നും കഴിയുന്നൊരു സ്ഥിതിയല്ല ഉള്ളത്. ഏതായാലും അത് ഭാവിയിലേക്കെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടായ പരിശ്രമം തീർച്ചയായിട്ടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എന്തൊക്കെ സഹകരണം കൊടുക്കണോ അത് ഭാവിയിലേക്കാണെങ്കിലും കൊടുക്കാൻ തയ്യാറാകും. ഒരു കൂട്ടുത്തരവാദിത്വം ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ അതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ജോയിക്കായുള്ള രക്ഷാദൗത്യം തുടരുകയാണ്. ഹരികൃഷ്ണനുണ്ട് വിവരങ്ങൾ നൽകാൻ. ഹരികൃഷ്ണൻ, എന്താണ് പുതുതായി കിട്ടുന്ന വിവരങ്ങൾ?
ആ, വേണു, ആ, ഇപ്പോൾ ഈ മന്ത്രി വി ശിവൻകുട്ടി, ആ, ജില്ലയുടെ ചുമതലയുള്ള ശിവ ആ, വി ശിവൻകുട്ടി ഇവിടെ ഉന്നതതല യോഗം ഇതുമായി സംബന്ധിച്ച് ആ, വിളിച്ചിരുന്നു. ഈ ചർച്ചയിൽ ആ, തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് ആ, സാധിക്കുന്നത്, ഈ രക്ഷപ്പെടുത്താൻ, ആ, ഈ ജോയിയെ കണ്ടെത്താൻ അല്ലെങ്കിൽ ജോയിക്കുള്ള രക്ഷാദൗത്യത്തിൽ ഇനി എന്താണ് അടുത്തത് ചെയ്യാമെന്നുള്ളത് തരത്തിലുള്ള ചർച്ചയാണ് ഇവിടെ പുരോഗമിച്ചത്. അതിൽ ആ, ഈ തരത്തിൽ ആ, ഈ ആ, ഇത്തരത്തിൽ തന്നെ രക്ഷാദൗത്യം നീളട്ടെ എന്നുള്ളതാണ് ആ, തീരുമാനമെടുത്തതെന്നാണ് നമ്മൾ ആ, മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ആ, ചർച്ച ചർച്ചയിലെ തീരുമാനം അന്തിമമായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ രക്ഷാദൗത്യം ആ, ആ, ഇതേപോലെ തന്നെ തുടരട്ടെ എന്നുള്ള ഒരു തീരുമാനമാണ് ആ, വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ, നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് ഈ ആമയിഴഞ്ചാത്തോടിന്റെ ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഒരു ഗ്രില്ല് ഈ മഴ പെയ്തതിനോടൊപ്പം തന്നെ ഈ ആ, അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രില്ല് താത്തിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ ഗ്രില്ല് പൊട്ടിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ.